എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കൊല്ലവർഷം 1201-ാം ആണ്ട് കന്നിമാസം ഇടവക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ പകുതി ഉൾപ്പെടുന്ന 2.25 നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിലുള്ളത്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിട്ട് ഒരു കാലക്കേടൊക്കെ ഒഴിഞ്ഞ് കഴിഞ്ഞ 2023 മുതൽക്ക് ആരംഭിച്ച ഒരു കാലക്കേടിൻ്റെ ഒരു കണ്ടശനിയും 12-ലെ വ്യാഴവും ജന്മവ്യാഴവും അങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ ഒത്തുവന്ന കുറേ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഒരു മാറ്റത്തിലേക്ക് അവർ പ്രവേശിച്ചിരിക്കുകയാണ് 2025 എന്ന വർഷത്തിൽ. ഈ വർഷം മാർച്ച് മാസം 29-ാം തീയതിയോടുകൂടിയിട്ട് ശനി കണ്ടകഭാവത്തിൽ നിന്ന് അവരുടെ ശനിയുടെ ഏറ്റവും നല്ല ഭാവം, അത് ചാരവശാൽ ഏറ്റവും നല്ല ഭാവം എന്ന് പറയപ്പെടുന്ന 11, 3, 6, 11 ഏറ്റവും നല്ല സഞ്ചാരം ശനിയുടേത്. അങ്ങനെ 11-ാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നൊരു കാലഘട്ടമാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ശനി മാർച്ച് മാസം 29-നും അതുപോലെ തന്നെ വ്യാഴം മെയ് മാസം 14-ാം തീയതി ഇവരുടെ ജന്മരാശിയിൽ നിന്ന് ധനസ്ഥാനമായിട്ടുള്ള രണ്ടാം രാശിയിലേക്ക് കടന്നു. അപ്പോൾ അങ്ങനെ ഒരു നല്ല സമയത്തിലൂടെയാണ് ഈ രാശിക്കാർ ജനറലി പോകുന്നത്. എന്ന് മാത്രമല്ല, ഇവർക്ക് ഇനി അങ്ങോട്ട് വരുന്ന കുറേയധികം വർഷങ്ങൾ തന്നെ നല്ല രീതിയിലുള്ള ഫലങ്ങളാണ് വരുന്നത്. കണ്ടകശനിയൊക്കെ തുടങ്ങുന്നുണ്ടെങ്കിൽ പോലും ഒരു 28-ലൊക്കെ അതൊരു കഴിഞ്ഞ് നല്ലൊരു ലോങ് ടൈമിലേക്ക് നല്ലൊരു ഫലമുള്ള ഒരു രാശിയാണ് ഇടവം. എങ്കിലും നമ്മളിപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള വർഷങ്ങളിലും ആവർത്തിക്കുന്ന വ്യാഴത്തിൻ്റെ അതിചാരം, വക്രം മുതലായ അവസ്ഥകൾ മാറി മാറി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നത് കൊണ്ടിട്ട് ഉണ്ടാകുന്ന കുറച്ച് മൂഡ് സ്വിങ്സോ അങ്ങനെയുള്ള ചെറിയ ചെറിയ താൽക്കാലികമായ ചില മാറ്റങ്ങളൊക്കെ എല്ലാ രാശികൾക്കും ബാധകമാകുന്ന പോലെ ഇടവം രാശിക്കും ബാധകമാണ്. അങ്ങനെയാണ് പൊതുവിലുള്ള ഒരു ജനറലായിട്ടുള്ള ഇവരുടെ ഈ രാശിയുടെ ഒരു സ്ഥിതി. ഈ ഒരു സമയത്ത് നമുക്ക് കന്നിമാസത്തിൻ്റെ ഫലങ്ങൾ എപ്രകാരമാണെന്ന് നമുക്ക് പരിശോധിക്കാം. പറഞ്ഞതുപോലെ തന്നെ ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട് ഏറ്റവും അനുകൂലമായ ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. വ്യാഴത്തെ കൊണ്ട് സർവേശ്വരകാരൻ എല്ലാ ഗ്രഹങ്ങളുടെ അധിപനായിട്ട് കണക്കാക്കാം. ഒരു പ്രശ്ന ഇന്ത്യയിലുമൊക്കെ ഏറ്റവും ആദ്യം നോക്കുന്നത് വ്യാഴപ്രസാദമുണ്ടോ, വ്യാഴത്തിൻ്റെ സ്ഥിതി എപ്രകാരമാണെന്ന് എന്നാണ് ചിന്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹം തന്നെ വളരെ നല്ല ഭാവം, അതും ധനസ്ഥാനത്ത് നിൽക്കുന്ന ഒരു സമയമാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിട്ട്. അപ്പോൾ അത് ഏറ്റവും ഗുണകരമായ അവസ്ഥയാണ്. കേതു ഇവരുടെ രാശിയുടെ നാലിനെ കൊണ്ട് സുഖം, സുഖസ്ഥാനം എന്ന് പറയുന്നൊരു സാധനമാണ്. സുഖം, മാതാവ്, വാഹനങ്ങൾ, സുഹൃത്തുക്കൾ ഒക്കെ പറയുന്നൊരു ഭാവമാണ് 4. അപ്പോൾ അങ്ങനെ ഒരു ഭാവത്തിൽ കേതു ഒരു മോക്ഷകാരകമായിട്ടുള്ള ഒരു കുജവൽ കേതു, ചൊവ്വയെപ്പോലെ അതിപാപത്വം ആരോപിക്കപ്പെടുന്ന ഒരു ഗ്രഹം 4 എന്ന ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ടിട്ട്, സുഖസ്ഥാനമായതുകൊണ്ടിട്ട് എപ്പോഴും ഇങ്ങനെ ഒരു പേടി, അകാരണമായ പേടി, കാര്യങ്ങളൊക്കെ നന്നായി നടക്കുന്നുണ്ട്, ഒരു പ്രോഗ്രസ് ഉണ്ടെങ്കിൽ കൂടി ഈ മെയ് മാസം അവസാനം മുതൽക്കൊരു കാര്യങ്ങൾക്കൊരു മാറ്റവും ഒരു പുരോഗതിയൊക്കെ ഉണ്ടെങ്കിൽ കൂടി അകാരണമായിട്ടുള്ള ഭയം മനസ്സിനെ ഇങ്ങനെ നമ്മൾ മനസ്സിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ കേതുവിൻ്റെ സ്ഥിതിയാണ് അങ്ങനെ വരുന്നത്. അതും ഈ മെയ് പോലൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ മാറ്റം നമ്മൾക്ക് പൂർണ്ണമായിട്ടൊരു അത് നമുക്കത് ശരിയാണോ ശരിയാണോ എന്ന് തോന്നലിങ്ങനെ വീണ്ടും ശരിയായില്ല അങ്ങനെയൊക്കെയുള്ള തോന്നലുകളും ചാഞ്ചാട്ടമൊക്കെ കേതുവിന് ഹേതു വേണ്ട, ഒരു കാരണവുമില്ലാതെ തന്നെ ഇങ്ങനെ ആ സുഖം എന്ന നമ്മുടെ ആ സൗഖ്യം എന്ന സംഭവത്തെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് ഗൗനിക്കണം. ഇവരുടെ നാലാം രാശിയിൽ ശുക്രനുണ്ട്. ശുക്രൻ 4ലും 5ലും ഒക്കെ സഞ്ചരിക്കുന്ന ഒരു മാസമാണ് കന്നി. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സ്ഥിതി ആയതുകൊണ്ടിട്ട് ഇവർക്ക് അതും ഈ കന്നിമാസം ആരംഭിക്കുന്നതിന് തൊട്ട് മുൻപാണ് ചൊവ്വയുടെയും ശുക്രൻ്റെയും രാശിമാറ്റം. അപ്പോൾ അങ്ങനെ വന്ന രണ്ടു പേർക്ക് അനുകൂലമാണ്. അപ്പോൾ ശുക്രൻ അങ്ങനെ നാലാം എന്ന ഭാവത്തിൽ വന്ന് സുഖസ്ഥാനത്ത് ശുക്രനെ പോലത്തെ ഗ്രഹം വന്നുകൊണ്ട് കേതുവിൻ്റെ ദോഷത്തെ ഒരു പരിധിവരെ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി കഴിയും. ഇവർക്ക് എന്താ പ്രണയ പങ്കാളിയിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നും ഒരു സൗഖ്യം അനുഭവിക്കുക, ബന്ധങ്ങളിൽ നിന്ന് സന്തോഷം അനുഭവിക്കുക തുടങ്ങിയ ഫലങ്ങളൊക്കെ സൽക്കാരം മുതലായ കാര്യങ്ങളിൽ പങ്കെടുക്കാനും വിശിഷ്ട ഭക്ഷണങ്ങൾ ഭുജിക്കാനും അതുപോലെ തന്നെ വിശിഷ്ടമായ വസ്ത്രങ്ങൾ ധരിക്കാനും അങ്ങനെയൊക്കെയുള്ള ഭാഗ്യങ്ങളൊക്കെ ഈ ശുക്രൻ്റെ അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചാരവശാൽ ഒരു മാസം കഷ്ടിച്ചൊക്കെ ഉണ്ടാവുള്ള ഒരു രാശി എങ്കിൽ കൂടി അത് അനുഭവത്തിൽ വരും. അടുത്ത രാശിയും നല്ലത് തന്നെ. ശുക്രൻ്റെ സ്ഥിതി വളരെ നല്ലതാണ്. അപ്പോൾ ഇവർക്ക് എന്തിനായിരുന്നാലും മാനസിക സന്തോഷം വർദ്ധിപ്പിക്കുന്ന പല പല അനുഭവങ്ങൾ പ്രണയ പങ്കാളിയിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നും ഒക്കെ പ്രതീക്ഷിക്കാം. ഭക്ഷണ സൗഖ്യവും വസ്ത്ര ആഭരണ ലാഭവും ഒക്കെ പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ അതൊക്കെ അണിയുമ്പോഴുള്ള സന്തോഷമൊക്കെ അനുഭവിക്കാനുള്ളൊരവസ്ഥ കൂടുതലായിട്ടുള്ള ഉണ്ടായി വരുന്നൊരവസ്ഥ. അത് സുഖസ്ഥാനമായതുകൊണ്ട് പ്രത്യേകിച്ച് അതുകൊണ്ടുള്ളൊരു സൗഖ്യം അനുഭവത്തിൽ വരും. അതുപോലെ തന്നെ ബുധൻ ഇവരുടെ അഞ്ചാം ഭാവത്തിൽ സൂര്യനുമായിട്ട് സംയോജിച്ച് നിൽക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ സൂര്യനൊരു പാപത്വമുള്ള ഗ്രഹമാണ്. അപ്പോൾ സൂര്യൻ 6 എന്ന ഭാവം നല്ലതാണ്. അഞ്ചിലേക്ക് സൂര്യൻ വരുമ്പോൾ അത്ര നല്ലൊരു സ്ഥിതിയല്ല. ബുധനോടുകൂടി യോഗം ചെയ്യുന്നത് കൊണ്ടിട്ട് ഇവർക്ക് ആശയവിനിമയത്തിൻ്റെ കാര്യത്തിൽ അല്പം ശ്രദ്ധിക്കണം. എങ്കിലും ധനാഗമം ഉണ്ടാവാനുള്ളൊരു യോഗമുണ്ട്. അതുപോലെ തന്നെ ചൊവ്വ 6-ൽ ഏറ്റവും നല്ലൊരു സ്ഥിതിയാണ് ഇവരെ സംബന്ധിച്ചിട്ട് ഏറ്റവും നല്ലൊരു സ്ഥിതിയാണ് ചൊവ്വയുടെ ആറാം ഭാവത്തിലെ സ്ഥിതി. 6-ൽ നിൽക്കുന്ന ചൊവ്വ, അത് ഒരു 6, 8, 12 മുതലായ ഭാവങ്ങളൊക്കെ പാവഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് ചൊവ്വയ്ക്ക് 6-ലേക്ക് ചാരവശാൽ നിൽക്കുമ്പോൾ വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ്. 6 ശത്രുസ്ഥാനം, ഋണരോഗ ശത്രു എന്ന് പറയുന്നൊരു ഭാവമാണ്. അപ്പോൾ ഋണം, രോഗം, ശത്രുത എന്നീ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ശത്രുക്കളുടെ മേൽ വിജയവും കടബാധ്യതകൾ കുറയുകയും അല്ലെങ്കിൽ അതിൽ നിന്ന് മോചനവും അതുപോലെ തന്നെ രോഗാവസ്ഥകളിൽ നിന്ന് ഒരു ആശ്വാസവും അല്ലെങ്കിൽ മോചനമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സ്ഥിതിയാണ്. ചൊവ്വയുടെ ഏറ്റവും നല്ല ഒരു സ്ഥിതിയാണ് ഇവരെ സംബന്ധിച്ചിട്ട്. അതുപോലെ തന്നെ ഇവർക്ക് രാഹു ഇവരുടെ രാശിയുടെ 10-ലാണ്, 10-ാം ഭാവത്തിൽ നിൽക്കുന്നു. അത് ആ 10-ൽ നിൽക്കുന്ന 10 കർമ്മഭാവമാണ്. കർമ്മഭാവമായ അവിടെ സർപ്പം, ആ സർപ്പി അല്ലെങ്കിൽ രാഹു നിൽക്കുന്നതുകൊണ്ടിട്ട് ആ രാഹുവിന് വ്യാഴത്തിൻ്റെ വീക്ഷണത്തിൽ നിൽക്കുന്ന രാഹുവാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ആ ഭാവം രാഹു അങ്ങനെ നിൽക്കുമ്പോൾ ചാരവശാൽ അത്ര കണ്ട് ദോഷം പറയേണ്ടതില്ല. എങ്കിൽ പോലും വ്യാഴത്തിൻ്റെ ആ വീക്ഷണം അതിനെ കുറച്ചുകൂടി ശക്തിപ്പെടുത്തുന്നു, രാഹുവിൻ്റെ ആ ഒരു സ്ഥിതിയെ.
പിന്നീട് ഇവർക്ക് ശനി ലാഭസ്ഥാനത്ത് വക്രഗതിയിലാണ്. അപ്പോൾ ലാഭസ്ഥാനത്ത് ശനി വക്രഗതിയിൽ നിൽക്കുന്നതുകൊണ്ടിട്ട് ജൂലൈ 13 മുതൽക്ക് ഇവരുടെ 11-ാം ഭാവത്തിലേക്ക് വന്ന ശനി വക്രം ചെയ്തു. അപ്പോൾ ശനിയുടെ ആ വക്രവും ഒരു അല്പം നമുക്ക് മനസ്സിന് ടെൻഷൻ ഉണ്ടാക്കും. അപ്പോൾ ജൂലൈ 13 മുതൽക്ക് അകാരണമായിട്ടുള്ള ചില ടെൻഷൻ, എനിക്ക് എന്തെങ്കിലും കുഴപ്പങ്ങൾ സംഭവിക്കുകയോ അങ്ങനെ ജോലിയിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാവുക, അങ്ങനെ ഓരോരോ ഭയങ്ങൾ വരാനുള്ളൊരു സാധ്യത ഇവർക്കുണ്ട്. അതുപോലെ രാഹുവിൻ്റെ ആ വീക്ഷണം പ്രത്യേകമായിട്ട് കർമ്മ സംബന്ധമായിട്ടുള്ള ഈ മെയ് മാസത്തിന് ശേഷം കർമ്മ സംബന്ധമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നൊരു സ്ഥിതിയാണ്. കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന രാഹുവിന് വ്യാഴത്തിൻ്റെ വീക്ഷണം. ലാഭത്തിലേക്ക് ശനിയുടെ സ്ഥിതിയുണ്ട്. ശനി രാശി മാറിയിട്ടെങ്കിലും വക്രം എന്ന അവസ്ഥ, അതിചാരം വക്രം മുതലായ അവസ്ഥകൾക്ക് ഗ്രഹത്തിൻ്റെ പൂർവ്വരാശിയുടെ ഫലമാണ് ശരിക്കും അനുഭവത്തിൽ വരുന്നത്. അപ്പോൾ ശനി വക്രം ചെയ്യുമ്പോൾ കണ്ടകശനിയുടെ പോലെയുള്ളൊരു ദോഷം, അപ്പോൾ അത് അത്ര കണ്ടില്ല, ഒരുപാട് കാലം അത് നിൽക്കില്ല, കുറച്ച് മാസങ്ങൾക്കേ ഉള്ളൂ. എങ്കിലും ജൂലൈ പകുതി മുതൽക്ക് അല്പം പ്രവർത്തനങ്ങളിൽ ചെറിയൊരു മാറ്റമോ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾക്കൊരു മന്ദഗതിയോ ആശങ്കകളോ ഒക്കെ വരാം. പ്രത്യേകിച്ച് നാലിൽ കേതുവും കൂടെ നിൽക്കുന്നതുകൊണ്ടിട്ട് ഇവരെ സംബന്ധിച്ചിട്ട് ഇവരെ എല്ലാ കാര്യങ്ങളും വളരെ നന്നായി പോകുന്നൊരു കാലം തന്നെയാണ്. നേട്ടങ്ങളുടെ ഒരു കാലമാണ്. അപ്പോൾ നേട്ടങ്ങളുടെയും ദീർഘകാലത്ത് ഗുണം നൽകുന്ന പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങി വയ്ക്കാനും ഒക്കെ നമ്മളെ തേടിയെത്താനുള്ള അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് അനാവശ്യമായിട്ടുള്ള ടെൻഷനുകൾ ഒഴിവാക്കിയിട്ട് ഇവർക്ക് ഇവരുടെ ഭാഗ്യം വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികളും കാര്യങ്ങളൊക്കെ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുമ്പോട്ട് പോയാൽ ഈ രാശിക്കാർക്ക് വളരെ നല്ലതായിരിക്കും. പ്രത്യേകിച്ച് സെപ്റ്റംബർ മാസം കന്നിമാസം ആരംഭം മുതൽക്ക് തന്നെ സെപ്റ്റംബർ മാസം 13-നും 14-നുള്ള ഗ്രഹമാറ്റങ്ങൾ, കന്നിമാസം ആരംഭിക്കുന്നത് സെപ്റ്റംബർ 17-നാണ്. അപ്പോൾ അതിനു മുൻപുള്ള ഗ്രഹമാറ്റങ്ങളൊക്കെ തന്നെ ഈ ശുക്രൻ്റെയും ചൊവ്വയുടെയൊക്കെ വളരെ അനുകൂലമാണ്. അപ്പോൾ അതിന് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ വളരെയധികം നേട്ടങ്ങൾ ഇവരെ തേടിയെത്തും. അതുപോലെ തന്നെ ഇവർക്ക് ഇവരുടെ ഒരു അകാരണമായിട്ടുള്ള ആശങ്കകളുടെ ഒരു പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന കുറച്ച് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, നമ്മളൊരു വർഷങ്ങൾ നീണ്ട ഒരു പരീക്ഷണം നേരിട്ട ഒരു രാശിയാണ് ഇടവം എന്ന് പറയുന്ന രാശി. അപ്പോൾ അങ്ങനെ ഒരു ലോങ് ആയിട്ടുള്ള പരീക്ഷണം നേരിട്ടതിൻ്റെ ഭയം, അതായത് ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലെന്ന് പറഞ്ഞതുപോലെ നമ്മൾ അങ്ങനെ ഒരു ഘട്ടത്തിലൂടെ കടന്നു വന്നതുകൊണ്ട് ഇപ്പോൾ മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി, നല്ല മാറ്റങ്ങളൊക്കെ ജീവിതത്തിൽ കടന്നു വരുന്നെങ്കിൽ കൂടി ആ ഭയം വിട്ടൊഴിയുന്നില്ല. അതൊരു സൈക്കോളജിക്കലി അങ്ങനെ ഏതൊരു വ്യക്തിക്ക് അങ്ങനെ ഉണ്ടാവും. ഒരു ഫ്ലാഷ് ബാക്ക്, ആ കാലത്തിൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് നമ്മളിൽ നിന്ന് പോകാൻ അല്പം ഒരു സമയം ഈ രാശിക്കാരെ സംബന്ധിച്ചെടുക്കും. അപ്പോൾ അതും അതുപോലെ തന്നെ ഈ ശനിയുടെ വക്രവും കേതുവിൻ്റെ നാലിലെ സ്ഥിതിയാണ് ഈ അകാരണമായ ഭയാശങ്കകൾ ഉണ്ടാക്കുന്നത്. എങ്കിലും ഇവർക്ക് കാലം വളരെ അനുകൂലമായിട്ടും ഭാഗ്യം നിറഞ്ഞതും ദീർഘകാല നേട്ടങ്ങളുടെ ഒരു കാലമാണ് ഇവരെ സംബന്ധിച്ചിട്ട്. അപ്പോൾ ധൈര്യമായിട്ട് ഈ രാശിക്കാർക്ക് മുമ്പോട്ട് പോവാം.
ചെയ്യേണ്ടത് ഇവരുടെ ഭാഗ്യം സമ്പത്തെന്ന ഭാവം രണ്ടാം ഭാവത്തിൽ വ്യാഴത്തിൻ്റെ സ്ഥിതി, സർവേശ്വരകാരകനും സുഖകാമാധിപനും സമ്പത്ത് നക്ഷത്രനാഥനുമായിട്ടുള്ള വ്യാഴത്തിൻ്റെ സ്ഥിതി ആ രാശിയിൽ രണ്ടാം ഭാവത്തിൽ ഉള്ളതുകൊണ്ടിട്ട് ഇവർക്ക് അതിൻ്റെ ഒരു പ്രയോജനങ്ങൾ സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള തിരുപ്പതി ക്ഷേത്രം കഴിയുമെങ്കിലും ദർശിക്കുക. അല്ലെങ്കിൽ തിരുപ്പതി വെങ്കിടാചലപതി, മറ്റു ബാംഗ്ലൂർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഉപക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് ദർശിക്കാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ തിരുപ്പതി ബാലാജിയെ പ്രാർത്ഥിക്കുക. അത് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിക്ക് നമുക്ക് വക നൽകും. മറ്റ് കാര്യങ്ങൾ പക്ഷേ ഒരു കാര്യം കൂടി, ശനിയുടെ വക്രം, അതൊരു നമുക്ക് അത് വക്രം വരുമ്പോൾ പൂർവ്വരാശിയുടെ ഫലമാണ്. അപ്പോൾ കണ്ട പോലത്തെ ഒരു ചെറിയൊരു ടെൻഷൻ നമുക്ക് വരുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ ആ ഒരു ദോഷത്തെ മാറ്റുന്നതിന് വേണ്ടി ശനിയാഴ്ചകളിൽ ശാസ്താ ക്ഷേത്രങ്ങൾ ദർശിച്ച് നീരാഞ്ജനം, എള്ളുപായസം, നെയ്വിളക്ക്, അതുപോലെ തന്നെ എള്ളുകിഴി എന്നിവ സമർപ്പിക്കുക. എന്നതുപോലെ തന്നെ ശിവന്, ശാസ്താവിനോ ശിവനോ ഹനുമാനോ, ശിവനാണെങ്കിൽ പിൻവിളക്ക്, ധാര, കൂളമാല എന്നിവ ശനിയാഴ്ചകളിൽ ദർശിച്ച് സമർപ്പിക്കുക. അതുപോലെ തന്നെ ആഞ്ജനേയ സ്വാമിക്കാണെങ്കിൽ കുങ്കുമാർച്ചന, വെറ്റിലമാല, വടമാല എന്നിവ ശനിയാഴ്ച സമർപ്പിക്കുന്ന വഴി ആ ദോഷം കുറയും. ശനിയാഴ്ചകളിൽ നോൺ വെജ് ഭക്ഷണം ഒഴിവാക്കുന്നതും ആ ദോഷത്തെ കുറയ്ക്കും, ഒരു പരിധിവരെ കുറയ്ക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വഴി ഇവർക്ക് ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുകയും നല്ല ഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഇടവം രാശിയിൽപ്പെട്ട എല്ലാവർക്കും ഭാഗ്യവും സമ്പത്തും നിറഞ്ഞ ഒരു മാസം ആശംസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈശ്വരൻ അനുഗ്രഹവും ഒക്കെ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.